ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് പുണർതം നക്ഷത്രത്തിൻ്റെ 2025-ാം ആണ്ട് January February മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് പുണർതം നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ പുണർതം നക്ഷത്രത്തിൽ പിറന്നവർക്ക് 2025-ാം ആണ്ട് ഗുണദോഷ സമ്മിശ്രമായിട്ട് കാണുന്നു. January February മാസം അങ്ങനെ തന്നെയാണ്, ഗുണദോഷ സമ്മിശ്രമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇതിലെടുത്തു പറയേണ്ടത്, നിങ്ങൾക്ക് ശത്രുദോഷമൊക്കെ ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നൊക്കെ മാറി ശത്രുദോഷം ഒന്ന് കുറയാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ച് സ്വന്തം സ്ഥാപനത്തിനിളക്കം തട്ടാതെ നോക്കേണ്ടതാണ്. അനർഹരെയൊക്കെ സ്വന്തം സ്ഥാപനത്തിൽ ചില വ്യക്തിബന്ധങ്ങളുടെ പേരിലൊക്കെ തിരികെ കയറ്റി അവർ നിങ്ങളുടെ സ്ഥാപനം നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ബന്ധം നോക്കിയിട്ട് നിങ്ങൾ ബിസിനസ്സിൽ കാര്യങ്ങൾ നീക്കുവാണെങ്കിൽ നിങ്ങളുടെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകാനുള്ള സാധ്യതയുണ്ട്. ഗൃഹം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള യോഗമുള്ള സമയമാണ്. അതിനാൽ സുഹൃത്ത് ബന്ധങ്ങളിലേക്കൊക്കെ നോക്കുമ്പോൾ അത്ര ഗുണകരമായിട്ട് കാണുന്നില്ല. എത്ര തന്നെ വലിയ സുഹൃത്ത് ബന്ധങ്ങളാണെങ്കിലും അതിലൊക്കെ വിള്ളലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകളല്ലെങ്കിൽ കൂടി ചെറിയ സ്വരച്ചേർച്ച ചിലപ്പോൾ ചില തെറ്റിദ്ധാരണകളുടെ പേരിലായിക്കോട്ടെ അത് വിള്ളലുകളുണ്ടാകും. നിങ്ങൾക്ക് ചിലവുകൾ വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ മുൻകോപവും പിടിവാശിയും മൂലം നിങ്ങൾ മറ്റുള്ളവരുടെ അതൃപ്തിക്ക് പാത്രമായി തീരേണ്ട ഒരു സാഹചര്യം കാണുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളിലൊക്കെ സുഖവും സംതൃപ്തിയും നിലനിർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ചില വിട്ടുവീഴ്ചകളൊക്കെ നിങ്ങൾ ഇതിനു വേണ്ടി ചെയ്യുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ അലസത, അതാ മടി മൂലം ചെയ്തു തീർക്കേണ്ട പല കാര്യങ്ങൾക്കും മുടക്കം സംഭവിക്കുന്നതാണ്. ജോലിയിലായിക്കോട്ടെ ജീവിതത്തിലായിക്കോട്ടെ നിങ്ങൾ അലസത കാണിക്കും. അതുകൊണ്ട് പലയിടത്തുനിന്നും ചില എന്താ പറയുക, മേലധികാരിയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പണിഷ്മെൻറ്റ് ചിലൊക്കെ കിട്ടാൻ, അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ ചോദിക്കാം, ഷോക്കേസ് ഒക്കെ നോട്ടീസൊക്കെ തരാം. അതല്ല എങ്കിൽ മുതിർന്നവർ വീട്ടിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പണിഷ്മെൻറ്റൊക്കെ തരാനുള്ള സാധ്യതയുണ്ട്. ചിലരൊക്കെ എന്താ പറയുക, മുഖം കറുത്ത് സംസാരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് അലസതയൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നത് ഗുണകരമായിരിക്കും. ഈ രോഗശയ്യയിൽ കിടന്നവർക്കൊക്കെ, ദീർഘനാളായിട്ട് രോഗശയ്യയിൽ കിടന്നവർക്ക് അത് നമുക്കൊന്ന് മുക്തമായി പുതിയ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ സാധാരണ ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലരൊക്കെ കടം കൊടുത്തിരിക്കുന്ന പണം തിരികെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ വാഹനങ്ങളുടെയോ അല്ലെങ്കിൽ വസ്തുക്കളുടെയൊക്കെ കൈമാറ്റത്തിൽ നിന്ന് ലാഭം ലഭിക്കാനുള്ള സാധ്യതയാണ്. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുക, വാഹന കച്ചവടം ചെയ്യുകയൊക്കെ ചെയ്യുന്നവർക്ക്, എൻ്റെ ഏജൻ്റായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ചിലർ ലാഭം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിച്ച ധനം നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ചിലർക്കൊക്കെ ചെറിയ സഹായമൊക്കെ തരാമെന്ന് പറഞ്ഞവരൊക്കെ ആ സമയത്ത് മാറുന്ന, യുക്തിപൂർവ്വം മാറുന്നതാണ്. അത് ചെറിയ മനോദുഃഖമൊക്കെ നിങ്ങൾക്കുണ്ടാക്കും. കൂട്ടു ബിസിനസ്സുകളൊക്കെ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് തദവസരത്തിൽ ഓർക്കുക. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ചിലർക്ക് ഫിനാൻഷ്യലി ഉള്ളതാണെങ്കിൽ മറ്റുള്ളവർക്ക് അത് തന്നെ ആവണമെന്നില്ല. അപ്പോൾ ഓരോരുത്തരുടെ കർമ്മം എന്താണെന്ന് നോക്കിയിട്ട് അത് പറയാൻ പറ്റും. എന്നാലും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നിങ്ങൾക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പുണർതം നക്ഷത്രക്കാരൊന്ന് കരുതിയിരിക്കുക. അതുപോലെ തന്നെ തറവാട് സ്വത്തിനെ സംബന്ധിച്ചിട്ട് നിലവിലുള്ള തർക്കങ്ങളൊക്കെ അനുകൂലമായിട്ട് വിധി ഉണ്ടാകുന്നതാണ്. അത് പരിഹരിക്കപ്പെടും, അനുകൂലമായിട്ട് തന്നെ പരിഹരിക്കപ്പെടുന്നതാണ്. നിങ്ങൾ ഉദാസീനത ഒഴിവാക്കിയില്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് ധനനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ മടി പിടിച്ചിരുന്നാൽ ബിസിനസ്സിലായിക്കോട്ടെ ജീവിതത്തിലായിക്കോട്ടെ അനാവശ്യമായിട്ട് ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയത്ത് അനാവശ്യമായിട്ട് മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഉണ്ടാകുക നീക്കിയിരിപ്പായിട്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ബിസിനസ്സുകാരൊക്കെ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ, ഉദാസീനതയുമായിട്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിന്ന് നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ധനനഷ്ടമുണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് 2025-ാം ആണ്ട് January February മാസങ്ങളിലെ പുണർതം നക്ഷത്രത്തിൻ്റെ ഫലം. ഇതിൽ എടുത്തു പറയേണ്ടത് നിങ്ങളുടെ ദോഷഫലങ്ങളുടെ മാറ്റ് കുറക്കാനും പിന്നെ സൽഫലങ്ങളുടെ ഗുണഫലങ്ങളുടെ മാറ്റ് വർദ്ധിപ്പിക്കുവാനുമായിട്ട് നിങ്ങൾ എല്ലാ തിങ്കളാഴ്ചകളിലും ശിവക്ഷേത്രം ദർശിക്കുക. ഭഗവാന് ഇഷ്ടപ്പെട്ട കൂവളമാല, വില്വപത്രം കൊണ്ട് അർച്ചന ഒക്കെ നടത്തുന്നത് ഗുണകരമാണ്. അതോടൊപ്പം തന്നെ ജലധാര ഭഗവാന് നടത്തുന്നത് ഗുണകരമാണ്. ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ കാരണത്താൽ കാര്യങ്ങളൊക്കെ കുറേ കൂടി മംഗളകരമായിട്ട് മാറുന്നതാണ്. പറ്റിയാൽ പണമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ, മൃത്യുഞ്ജയ ഹോമമൊക്കെ ഈ സമയത്ത് കഴിക്കുന്നത് ഗുണകരമായിരിക്കും. ശത്രുദോഷം കുറയാനും ഒക്കെ ആയിട്ട് അത് ഉപകരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.